ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗർഭിണി ആടുകൾക്ക് കൊടുക്കാവുന്ന കൈത്തീറ്റയും സപ്ലിമെൻറ്റുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട് സുന്ദരിക്ക് കൊടുക്കുന്ന സപ്ലിമെൻറ്റും കൈത്തീറ്റയും ഏതാണെന്ന്. അപ്പോൾ അതൊന്ന് വിശദമായിട്ട് തന്നെ നിങ്ങളെ കാണിച്ചിട്ട് വീഡിയോ കാണിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾക്ക് എത്ര അളവിലാണ് എടുക്കുന്നതെന്നും ഏത് സപ്ലിമെൻ്റാണെന്നും എങ്ങനെ കൊടുക്കുന്നതെന്നൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ സുന്ദരിക്ക് കൊടുക്കുന്ന കൈത്തീറ്റയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് കടലപ്പിണ്ണാക്കാണ്. അപ്പോൾ ഞാൻ സ്വല്പം വെള്ളം തെളിച്ചിട്ട് കുതിർത്താനായിട്ട് വെച്ചാണ് ഇത് കേട്ടോ. ഒരുപാടൊന്നുമില്ല, അവൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ അവൾക്ക് മാത്രമായിട്ട് കുറച്ചേ ഉള്ളൂ. പിന്നെ തേങ്ങാ പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നില്ല. അത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയിട്ട് അങ്ങനെ വെള്ളം കൊടുക്കുന്ന സമയത്ത് അതോടൊപ്പം കൊടുക്കും. പിന്നെ അത് നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വീണ്ടും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് മാത്രം കൈത്തീറ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്ന സപ്ലിമെൻ്റ് ഏതെന്ന് വെച്ചാൽ ഒസോമിനാണ് കേട്ടോ. ഒസോമിന് നാനൂറ്റമ്പത് എം എല്ലിൻ്റെ ബോട്ടിലാണിത്. ഇതിന് വില വരുന്നത് ഇപ്പോൾ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് ഇതിനിപ്പോൾ വില വരുന്നത്. ഇത് കോഴികൾക്കും ആടുകൾക്കും പശുക്കൾക്കും എല്ലാം കൊടുക്കാം കേട്ടോ. ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ്. കുഞ്ഞുങ്ങളും അമ്മയാടൊക്കെ നല്ല ആരോഗ്യത്തോടെ നിൽക്കും. വൈറ്റമിൻസിൻ്റെ ഒന്നും കുറവൊന്നും ഉണ്ടാവില്ല. അതുപോലെ പ്രസവശേഷം നല്ലപോലെ പാലുൽപാദനം ഉണ്ടാവും. അപ്പോൾ ഇതൊരു ബോട്ടിൽ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. ഇതന്നെ കൊടുക്കണമെന്നില്ല. ഓസ്ട്രോവെറ്റ് ഉണ്ട്, മൈഫെക്സ് ഉണ്ട്, പ്രോമിൽക്ക് ഉണ്ട്. ഇതുപോലത്തെ പല ബോട്ടിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഗർഭസമയത്ത് ഒരു ബോട്ടിൽ സപ്ലിമെൻ്റെങ്കിലും നിങ്ങൾ കൊടുത്തിരിക്കണം ആടുകൾക്ക്. അതുപോലെ ചെറിയ രീതിയിലൊരു കൈത്തീറ്റ അതുവരെ കൊടുത്തതിനേക്കാളും സ്വല്പം ഒന്ന് കൂടുതലായിട്ട് ഗർഭസമയത്ത് ആടുകൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. ഇപ്പോൾ കടലപ്പിണ്ണാക്കെന്ന് വെച്ചാൽ നല്ലൊരു പുഷ്ടിയോടെ നിൽക്കും. അതുപോലെ അത്യാവശ്യം തൂക്കം ഉണ്ടാവും കുഞ്ഞുങ്ങൾ. തടി വെക്കാനൊക്കെ നല്ലതാണ്. എന്നാൽ ഒരുപാട് കൂടുതലായിട്ട് കൊടുക്കുകയും ചെയ്യരുത്. എന്തെന്ന് വെച്ചാൽ തടി ഒരുപാട് ഓവറായി പോയാൽ ആടുകൾക്കത് പ്രസവത്തിന് ബുദ്ധിമുട്ടായി പോകും. പിന്നെ ഇതിന് കൂടുതൽ അങ്ങനെ ചീത്ത സ്മെല്ലൊന്നുമല്ല കേട്ടോ, നല്ല ഒരു സ്മെല്ലാണ് ഇതിൻ്റെ. പിന്നെ ഇത് വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്താലും കുടിക്കും. ഞാൻ ആദ്യമൊക്കെ വെള്ളത്തിൽ ഒഴിച്ചാണ് കൊടുക്കാറുള്ളത് കേട്ടോ. ഇപ്പം ഈ കടലപ്പിണ്ണാക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പത്ത് എം എൽ രാവിലെ അത് മാത്രമേ കൊടുക്കുകയുള്ളൂ കേട്ടോ. എല്ലാ ദിവസവും പത്ത് എം എൽ രാവിലെ കൊടുക്കും. അപ്പോൾ രണ്ട് നേരം അഞ്ച് എം എൽ വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ കൈത്തീറ്റ കൊടുക്കുന്നത് രാവിലെ ഒരു നേരം മാത്രമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഒരു സ്വല്പം പോലും വേസ്റ്റായി പോവില്ല. വെള്ളത്തിലാവുമ്പോൾ ഇനിയിപ്പോൾ അടിഭാഗമൊക്കെ കുറച്ച് ആടുകൾ ചിലപ്പോൾ കുടിക്കാതിരിക്കും. അപ്പോൾ ആ സമയത്ത് അത് കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ഒരു ബോട്ടിൽ വാങ്ങിച്ചു കൊടുക്കുക. എന്നാൽ പ്രസവശേഷം പലരും കമൻറ്റ് ഇടാറുണ്ട് പാലില്ല എന്ന്, പല രീതിയിലും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ പ്രസവശേഷം പാലില്ലാത്ത ആ ഒരു പ്രശ്നം ആടുകൾക്ക് വരില്ല കേട്ടോ. ഒരു കൈത്തീറ്റ, പിന്നെ ഇതിൻ്റെ കൂടെ ആടിൻ്റെ തിരി പെല്ലറ്റ് ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ചോളത്തവിട് ചേർക്കാം. കൊപ്ര പിണ്ണാക്ക് ഇതിൻ്റെ കൂടെ കുതിർത്തിയിട്ട് അങ്ങനെ കുഴച്ചിട്ട് ഒരു പുട്ടിൻ്റെ പൊടി ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഞാൻ കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും ചേർക്കാറില്ല. ഇത്രയും കൊടുത്താൽ തന്നെ നമുക്ക് പ്രസവശേഷം നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇഷ്ടംപോലെ പാലുണ്ടാവും. പാലുണ്ടായാലാണ് കുഞ്ഞുങ്ങളും നല്ലപോലെ വളർന്ന് വലുതാവുകയുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങളും അത്യാവശ്യം വെയിറ്റ് വേണം. ഒരുപാട് വെയിറ്റ് വേണ്ടെന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടായി പോകും. എന്നാലും തീരെ വെയിറ്റ് ഇല്ലെങ്കിൽ ചിലപ്പോൾ വലുതായാലും തൂക്കം വെക്കില്ല കുട്ടികൾ. അപ്പോൾ പ്രസവത്തിൽ അത്യാവശ്യം വെയിറ്റുള്ള കുട്ടികൾ പെട്ടെന്ന് വളർന്ന് വലുതാവുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഗർഭിണി ആടുകൾക്ക് ഒസോമിനാണ് കൊടുക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ശ്വാസമുട്ടൽ വരുമോയെന്ന് അറിയില്ല കേട്ടോ. അവൾക്ക് കഴിഞ്ഞ തവണ പ്രസവത്തിന് മൂന്ന് കുഞ്ഞുങ്ങളും അതുപോലെ തീറ്റ എടുക്കലും വെള്ളം കുടിക്കലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് ആയപ്പോഴേക്കും ഒരു നാല് മാസമൊക്കെ ആയപ്പോഴേക്കും അവൾക്ക് ശ്വാസമുട്ടൽ നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു, ഭയങ്കരമായിട്ട് ശ്വാസമുട്ടൽ എടുത്തെടുത്ത് ഇങ്ങനെ മുട്ടി അത്ര ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ വെള്ളം കുടിക്കൽ കുറച്ചൊന്ന് കുറവാക്കും. അപ്പോൾ നിങ്ങളും അങ്ങനെ ആടുകൾക്ക് ശ്വാസമുട്ടൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് കുറവാക്കിയാൽ മതി വെള്ളം കുടിക്കൽ കേട്ടോ. അതുപോലെ ഒരുപാട് തീറ്റ കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ ആ ഒരു അളവ് പുല്ലിൻ്റെ കൈ ഉണ്ട് സ്വല്പം ഒന്ന് കുറവാക്കി കൊടുക്കുക. എന്നുവെച്ചാൽ ഒരുപാട് വയറ് നിറയും, കുഞ്ഞുങ്ങളും ഉണ്ടല്ലോ വയറ്റിൽ. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടി ആവുമ്പോൾ അങ്ങോട്ട് വയറ് നിറയുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടൽ കൂടി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു കുഞ്ഞൊക്കെ ആകുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ അതുപോലെ അത്യാവശ്യം കയ്യും കാലൊക്കെ വളർച്ചയുള്ള നീട്ടമുള്ള ആ ഒരു രീതിയിലുള്ള കുഞ്ഞുങ്ങളാവുമ്പോഴാണ് അവർക്ക് ആ ഒരു ശ്വാസമുട്ടലിൻ്റെ പ്രശ്നം വരുന്നത്. അതുപോലെ പ്രായമാവും തോറും അവർക്ക് ആരോഗ്യക്കുറവുണ്ടാവും. പിന്നെ ഇവളെ ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ക്രോസ് ചെയ്ത് ചെന പിടിപ്പിക്കാറില്ല. എന്ന് വെച്ചാൽ ഒരു അഞ്ച് മാസം ഗ്യാപ്പ് കൊടുത്തിട്ട് തന്നെയാണ് അടുത്തതായിട്ട് ക്രോസ് ചെയ്യിക്കാറുള്ളൂ കേട്ടോ. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അവൾക്ക് ഒന്ന് പ്രസവിച്ചിട്ട് അഞ്ച് മാസം ആയിട്ടാണ് അവൾക്ക് ചെന പിടിക്കാറുള്ളൂ. അതല്ലാതെ മൂന്ന് മാസം ആകുമ്പോഴൊക്കെ നമുക്ക് ക്രോസ് ചെയ്യാം. പക്ഷെ ഞാൻ അത്രയും അങ്ങ് അടുപ്പിച്ച് ക്രോസ് ചെയ്യിക്കാറില്ല. പിന്നെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പാലും കറക്കാമല്ലോ. ഇപ്പോഴും പാല് സ്വല്പം കൂടി ഉണ്ട് വറ്റാനായിട്ട്. ഇതുപോലെ നിങ്ങളുടെ ആടുകൾക്കും കൊടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ അവൾക്ക് കൊടുക്കുന്ന ടി ടി ഇഞ്ചക്ഷന് ഞാൻ കാണിക്കാം. ഇപ്പോൾ നിങ്ങളിപ്പോൾ മൂന്നര മാസമൊക്കെ ആയ ഗർഭിണി ആടുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ടെറ്റനസിനുള്ള ഇഞ്ചക്ഷൻ എടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഗർഭിണി ആടിന് വെക്കാനുള്ളതാണ് ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ, ടി ടി ഇഞ്ചക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ചോ പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് തരും കേട്ടോ. അപ്പോൾ നമുക്ക് സ്വയം വെക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് വെക്കാം. അതല്ല എങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ എടുത്തു തരും. അതിന് കൂടുതൽ ചിലവൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊരെണ്ണം വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ അമ്മയാടിനും കുഞ്ഞുങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല.
പിന്നെ ഏത് മരുന്ന് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴും നന്നായിട്ട് ബോട്ടിൽ കുലുക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അതല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ ആ ഒരു കുറുക്കത്തിലുള്ള ഐറ്റം അടിയിലിരിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു മരുന്നിൻ്റെ കളർ, ഇതാണ് വരുന്നത് കേട്ടോ. ഒരു കാപ്പി നിറത്തിലാണ് ഇതിൻ്റെ കളർ വരുന്നത്. അതുപോലെ ഇത് ടേസ്റ്റിനൊന്നും ഒരുപാട് പ്രശ്നമൊന്നുമില്ല. ചില മരുന്നുകളൊക്കെ അതിൻ്റെ സ്മെല്ല് വെള്ളത്തിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ആടുകൾ കുടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ കടല പിണ്ണാക്ക് ആവുന്നതുകൊണ്ട് അവർക്ക് ടേസ്റ്റും മണവും നല്ല തന്നെയാണ്. അപ്പോൾ ഇത് ഏത് ആടുകളും കഴിച്ചോളും. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്കിത് മിക്സ് ആക്കുമ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് നമ്മൾ ഉരുട്ടുമ്പോൾ അങ്ങനെ ഉരുളയായിട്ട് തന്നെ കിട്ടും. കണ്ടില്ലേ, നല്ല പൊടി പോലെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും പോകുന്നൊരു ഉരുള കേട്ടോ. ഒരു വലിയ ഉരുള, നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ ഒരു വലിയ ഉരുള ഇത്രയും കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് വെയിറ്റ് ഉണ്ട്, ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം അത്രയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത്രയും മതി, ഒരുപാട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു രണ്ട് ബദാം അവൾക്ക് മിക്ക ദിവസവും കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കൈത്തീറ്റ എന്നുള്ള ആ ഒരു ഇതിൽ കരുതിയിട്ടൊന്നുമല്ല, വീട്ടിൽ മക്കൾ കഴിക്കുമ്പോൾ അങ്ങനെ കൊടുക്കുന്നതാണ്. പിന്നെ അവളിങ്ങനെ നമ്മളെ അടുക്കളയിൽ കാണുമ്പോൾ അവളിങ്ങനെ ജനലിൻ്റെ അവിടെ വന്ന് നിൽക്കും. അവളെ മുഖം അങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ കാണിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ തവണയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല റിസൾട്ട് തന്നെയാണ്. പാലുൽപാദനം ആ പ്രസവിച്ചപ്പോൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഗർഭിണി ആവുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ അതേ പാല് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗർഭിണി ആയപ്പോൾ പിന്നെ പാല് കുറവായി കുറവായിട്ട് അങ്ങനെ വറ്റിപ്പോയതാണ്. അപ്പോൾ ഇതെല്ലാം കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ എല്ലാവരെയും കൊണ്ടും ഇത് കഴിയണമെന്നില്ല കേട്ടോ. പിന്നെ കൂടുതൽ ആടുണ്ടെങ്കിലൊന്നും നമ്മളെ കൊണ്ട് ഇതൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ പിന്നെ വേറെ ആടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുട്ടികളെ പോലെ തന്നെയാണ് അവളെ വളർത്തുന്നത്. അതുകൊണ്ട് കൊടുക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.